ഈ വരുന്ന ഡിസംബർ 20-ാം തീയതിയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ പരീക്ഷ നടക്കുന്നത്. അതിന്റെ കാറ്റഗറി നമ്പർ 211/2025 ആണ്. ഡിസംബർ 20-ാം തീയതി പരീക്ഷ നടക്കണമെങ്കിൽ ഇനി നമ്മുടെ മുൻപിലുള്ളത് ഏകദേശം 75 ദിവസം മാത്രമാണ്. ഈ 75 ദിവസം എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താമെന്ന് നമുക്കൊന്ന് നോക്കാം. +2 യോഗ്യതയുള്ള 19 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു പരീക്ഷയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. നോക്കൂ, സാലറി 27,000 മുതൽ 63,000 വരെയാണെന്നും ഒന്ന് ഓർത്തു വയ്ക്കുക. ഇതൊരു ചെറിയ പോസ്റ്റ് അല്ല, വളരെ നല്ലൊരു പോസ്റ്റാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കുക. ഈ മാസം 11-ാം തീയതിയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ദിവസം. അതുകൊണ്ട് തന്നെ കൺഫർമേഷൻ കൊടുക്കാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് പരിശോധിക്കുകയാണെങ്കിൽ ജില്ലാ തലത്തിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്, 64.67. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് രീതിയിലാണ് എക്സാം നടത്തുന്നത്. ആദ്യം റിട്ടൺ എക്സാം ആണ്, രണ്ടാമത്തത് എൻഡുറൻസ് ടെസ്റ്റ് ആണ്. എൻഡുറൻസ് ടെസ്റ്റിൽ മെയിൽ ആസ്പിറന്റ് ആണെങ്കിൽ 13 മിനിറ്റ് കൊണ്ട് 2 കിലോമീറ്റർ ഓടണം. അതുപോലെ ഫീമെയിൽ ആസ്പിറന്റ് ആണെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് 2 കിലോമീറ്റർ ഓടിയാൽ മതിയാകും. ഇതാണ് എൻഡുറൻസ് ടെസ്റ്റ്. അതിനുശേഷമാണ് ഫിസിക്കൽ ടെസ്റ്റിലേക്ക് പോകുന്നത്. എൻഡുറൻസ് ടെസ്റ്റ് പാസ്സായവർക്കാണ് ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളത് എന്ന് കൂടി ഓർക്കുക. നമുക്ക് സിലബസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ സിലബസിൽ 10 മാർക്കിനാണ് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി. അതുപോലെ ഇംഗ്ലീഷും 10 മാർക്കിനാണ്, മലയാളവും 10 മാർക്കിനാണ്. അപ്പോഴന്നെ മാത്സും ഇംഗ്ലീഷും മലയാളവും കൂടി 30 മാർക്കായി. കൂടാതെ കറണ്ട് അഫയേഴ്സ് 10 മാർക്കും സ്പെഷ്യൽ ടോപ്പിക്ക് 20 മാർക്കുമാണ്. നോക്കൂ, 30 20 50 10 60 മാർക്ക് ഈ ഭാഗത്ത് നിന്ന് തന്നെയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നത് തിരുവനന്തപുരം ജില്ലയാണ്, അത് 60 മാർക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിന് ഇവിടെ നല്ല പ്രാധാന്യം കൊടുത്തിരിക്കണം. കൂടാതെ കറണ്ട് അഫയേഴ്സിന് നല്ല പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. സ്പെഷ്യൽ ടോപ്പിക്കിനും അതുപോലെ തന്നെ പ്രാധാന്യം കൊടുക്കണം. സ്പെഷ്യൽ ടോപ്പിക്ക് 20 മാർക്കാണ്. അത് കൂടാതെ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് 5 5 5 15 മാർക്കും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് 8 മാർക്കുമാണുള്ളത്. 2021 മുതൽ 2025 വരെയുള്ള PYQ previous question പേപ്പറിലൂടെ മാത്രം പോയാൽ നിങ്ങൾക്ക് ഈ മേഖലയിലുള്ള എല്ലാ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കും. കേരളം ഭരണവും ഭരണ സംവിധാനവും 3 മാർക്കിനാണ്. സയൻസ് നോക്കൂ, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാ, കായികം, സാഹിത്യം, സംസ്കാരം ഇവയ്ക്ക് 4 മാർക്കാണ്. അതായത് 4 3 7 3 10 4 14 മാർക്കാണ് ആ ഭാഗത്ത് നിന്നുള്ളത്. ഓക്കെ അല്ലെ? അതായത് നിങ്ങൾ ഈ സിലബസിനെ കൃത്യമായിട്ടൊന്ന് അനലൈസ് ചെയ്ത ശേഷം ഇതിന്റെ മാർക്ക് അലോക്കേഷൻ മനസ്സിലാക്കിയ ശേഷം പഠിക്കാൻ പോയാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളമാണ്. അതുകൂടാതെ സ്പെഷ്യൽ ടോപ്പിക് ആണ്. അപ്പോഴേ തന്നെ നമ്മൾ കവർ ചെയ്യുന്നത് 50 മാർക്കിന്റെ ടോപ്പിക് ആണ്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത മാർക്ക് അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ കറണ്ട് അഫയർ ആണ്. ഈ കഴിഞ്ഞ ഒരു വർഷത്തെ, അതായത് നിങ്ങളുടെ പരീക്ഷ ഡിസംബറിലാണ് നടക്കുന്നതെങ്കിൽ 2025 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള മുഴുവൻ ആനുകാലികങ്ങളും നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ആ ഭാഗത്തു നിന്ന് 10 മാർക്ക് ഉറപ്പിക്കാം. മനസ്സിലാക്കുക. ഇത് കൂടാതെ മറ്റു ടോപ്പിക്കുകൾ, അതായത് ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, ഭരണഘടന, പൊതുജനാരോഗ്യം, കെമിസ്ട്രി, അതുപോലെ ഫിസിക്സ്, ഇവയെല്ലാം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ സ്കൂൾ ടെക്സ്റ്റും ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന പരീക്ഷയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. ഓക്കെ അല്ലേ? ഇതിന് നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് lakshya ഞങ്ങളുടെ ഒരു ക്രാഷ് കോഴ്സ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് വേണ്ടി ആരംഭിച്ചത്. കോഴ്സ് ആരംഭിച്ചത് ഒക്ടോബർ മാസം 2-ാം തീയതി മുതലാണ്. 75 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉൾപ്പെടെയാണ് ക്ലാസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇതിനുള്ളിൽ മോഡൽ എക്സാംസും ഇൻക്ലൂഡഡ് ആണ്. അതായത് സബ്ജക്ട് വൈസ് എല്ലാ ക്ലാസ്സുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട SCERT പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ സ്പെഷ്യൽ ടോപ്പിക്കിന് സ്പെഷ്യൽ അറ്റൻഷൻ നൽകുന്ന രീതിയിലാണ് ഇവിടെ ക്ലാസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വരുന്ന ദിവസങ്ങളിൽ ലൈവ് ക്ലാസ് ആയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. കൂടാതെ ആ ഭാഗത്തു നിന്നുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും. ചില ഭാഗങ്ങൾ റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും, ചില ഭാഗങ്ങൾ ലൈവ് ക്ലാസ് ആയിരിക്കും. കൂടാതെ ഇതിനൊരു പ്രാക്ടീസ് സെഷനും ലൈവായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ 20-ന് 20 നിങ്ങൾക്ക് നേടിത്തരിക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫേഴ്സിനും ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. മാത്രമല്ല 2025 ജനുവരി മുതൽ 2025 ഡിസംബർ വരെയുള്ള കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ട മെറ്റീരിയൽസും നിങ്ങൾക്ക് ഞങ്ങൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. എല്ലാ രീതിയിലും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് വേണ്ടി നിങ്ങളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ കോഴ്സിൽ ഇപ്പോൾ തന്നെ അംഗമാകാവുന്നതാണ്. ചുവടെ നൽകിയിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾക്ക് ലക്ഷ്യയുടെ ഓൺലൈൻ ടീമിനെ ബന്ധപ്പെടാം. ഓക്കെ അല്ലേ? കൃത്യമായ ഒരു പ്ലാനിങ്ങിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വരുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ഞങ്ങളുടെ ഉറപ്പാണ്.